ഹലോ ഗൈസ്, ഇത് ഇത് DECATHLON എന്ന് പറയുന്ന ഒരു sports for all sports items ആണിത്. ഇത് കോഴിക്കോട് പന്നിയങ്കരയാണ്. അവിടെ പോയിട്ട് ഏതാ എടുക്കുക, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇത് ട്രാവലേഴ്സിനുള്ള ടെൻ്റാണ്. ഫാമിലിക്കുള്ളതുണ്ട്, ടു രണ്ട് പേർക്കുള്ളതുണ്ട്, മൂന്ന് പേർക്കുള്ളതുണ്ട്. ഒരു അത് മൂന്നിലധികം ആളുകൾക്ക് ടെൻറ്റ് ചെയ്ത് താമസിക്കാനുള്ള ഫാമിലി ടെൻറ്റ്, കമ്പൈൻ ടെൻറ്റ്, ഫ്ലാസ്കുകളാണ്. ഇതിൻ്റെയൊക്കെ വില അത് തന്നെ ഉണ്ട്, നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ. ഇതൊക്കെ ട്രാവലേഴ്സിനുള്ള ടെൻറ്റാണ്. ഇതെല്ലാം ടെൻറ്റാണ്. ട്രാവൽ യാത്ര ചെയ്യാൻ പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങിയാൽ അവിടെ തന്നെ താമസിക്കാനുള്ള ടെൻറ്റുകൾ. ഇത് ഇതിൻ്റെ വിലകൾ ഇതിൽ തന്നെ ഉണ്ട്. ഇതാ മൂവായിരം റുപ്യ, മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ആ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതെല്ലാം ഇതിൻ്റെ വിലയാണ്. ഇതെല്ലാം ടെൻറ്റാണ്. ടൂറിസ്റ്റുകൾക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുന്നവർക്ക് എവിടെയെങ്കിലുമൊക്കെ പെട്ടുപോയാൽ ഈ സാധനം വാങ്ങി കരുതിയാൽ അതും ഉപയോഗിച്ച് അങ്ങനെ സുഖമായിട്ട് കിടക്കാം. സഞ്ചരിക്കുന്ന ടെൻറ്റുകൾ. ഇത് ട്രാവലേഴ്സിനുള്ള ബാഗാണ്. വിലകളൊക്കെ അതിനടുത്ത് ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതാ ബാഗിൻ്റെ എല്ലാം വില ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്.
ഇതാ DECATHLON ഷൂ, ലോവസ്റ്റ് പ്രൈസിൽ ഷൂ ആണ്, ബെസ്റ്റ് വാല്യൂ. അവർ തന്നെയാണിത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യൻ്റെ ലോവസ്റ്റ് അവർ പ്രൊഡക്റ്റ് ചെയ്യുന്ന സാധനങ്ങളാണ് DECATHLON ലോവസ്റ്റ് പ്രൈസ് ഷൂ. ഇതിൻ്റെയൊക്കെ വില അത് അത് തന്നെ കാണിക്കുന്നുണ്ട്. പല വിലേൻ്റെ ഷൂസുകളുണ്ട്. അവരുടെ പ്രൊഡക്ഷൻ തന്നെയാണ് DECATHLON Panniyankara Kozhikode അവരുടെ പ്രൊഡക്ഷനാണ്. വലിയ ഷോ ഹാളിലാണിത്. എല്ലാ സ്പോർട്സ് ഐറ്റംസും, ഏത് വെറൈറ്റിയുള്ള സ്പോർട്സ് ഐറ്റംസും ഇവിടെ ഉണ്ട്. വലിയ സ്റ്റാളാണ് ഇത്. ഈ സെക്ഷൻ ഷൂവിൻ്റെ സെക്ഷനാണിത്. The lowest price അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ വെറൈറ്റി ഒരു ഷൂസാണ് ഇതാ. ഞാനിവിടെ ഒരു ഫാമിലി ടെൻറ്റ് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇതാ ഷൂ ആണ്, ഇതെല്ലാം ഷൂ ആണ്. ഇതാ സൈക്കിള്, സൈക്കിളിൻ്റെ വിലകളൊക്കെ അതാ അതിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുകളിലുള്ളത്, എൻ്റെ നേരെ മുകളിലുള്ള ആ ഇഞ്ചും സൈസും എല്ലാം അവിടെ തന്നെ ഉണ്ട്. അതിൻ്റെ താഴെയുള്ളത് ആറായിരത്തി തൊള്ളായിരത്തി സൈക്കിള്. ഓരോന്നും ഇതിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ വില കാണിക്കുന്നുണ്ട്. ഇതാ സൈക്കിൾ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് DECATHLON. ഇതെല്ലാം സൈക്കിളിൻ്റെ സെക്ഷനാണ്. ഇത് സൈക്കിള് മാത്രമാണ്.
വൺ ഇയറിനുള്ളിൽ ഫ്രീ സർവീസ് ഉണ്ടാവും.
ഇതാ മൂന്ന് വയസ്സായ കുട്ടികൾ, നാല് വയസ്സായ കുട്ടികൾക്കുള്ള പതിനാലിഞ്ച് സൈക്കിള് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ അതിൻ്റെയൊക്കെ വില. ഇതിൻ്റെ വില കേട്ടാ ഈ സൈക്കിളിൻ്റെ. അതെല്ലാ വിലയും അതിൻ്റെ സ്ഥാനത്ത് തന്നെ അവിടെ ഇവർ നോട്ട് ചെയ്തിട്ടുണ്ട്. ഡെക്കാർത്തലനാണ് കമ്പനി.
കൊണ്ടുവരാം. ലേബർ ചാർജ് സർവീസ് ചെയ്യാൻ പറ്റും. വൺ ഇയർ വരെ ടു ഇയർ വരെ സ്പേഴ്സിനും.
ഇത് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പതിനാറ് ഇഞ്ച് ഈ സൈക്കിള്. ഇല്ല ആറ് മിനിറ്റ്.
ഇത് ഇതിൻ്റെ വില ലോവസ്റ്റ് പ്രൈസ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ്. ഹെൽമെറ്റ് പേര് മറന്നുപോയി. ഫൂട്ട് സപ്പോർട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതിൻ്റെ പേരെന്തായിരുന്നു? സ്കേറ്റിങ്ങിനുള്ളതാണ് ഇത്. ഇതാ കണ്ടില്ലേ, ഇത് സ്കേറ്റിങ് സ്കേറ്റിംഗ് പഠിക്കാൻ, സ്കേറ്റിങ് വാങ്ങാനാണെങ്കിൽ ഇവിടെ വന്നാൽ മതി. സ്കേറ്റിങ് കുട്ടികൾക്ക് വലിയവർക്കുള്ള ഹെൽമെറ്റ് വേണം, കൈക്കുള്ളതുണ്ട്. ഫുള്ള് സ്കേറ്റിംഗ് ആണത്. ചക്രം അതിൻ്റെ ഈ ചക്രം ഉപയോഗിച്ച് നടക്കാനും ഓടാനും ഒക്കെ പറ്റും. അതിൻ്റെ വിലകളൊക്കെ അതിൽ തന്നെ ഉണ്ട്. പല വെറൈറ്റിയുള്ള സ്കേറ്റിംഗ് ഉണ്ട്, കുട്ടികൾക്കുള്ളതുണ്ട്, വലിയവർക്കുള്ളതുണ്ട്. ഇത് കാലിലിട്ടിട്ട് ഓടാൻ, പെട്ടെന്ന് ഓടാനോ എക്സ്പീരിയൻസ് വേണം. ആ ഇതൊക്കെ സ്കേറ്റിംഗ്, അഡൾട്ട് സ്കേറ്റിംഗ് ആണ്.
കംഫർട്ടബിൾ ഏതാണോ അത് നോക്കുന്നതാണ് ബെറ്റർ.
ആ പിന്നെ ഇതാ, ഇത് കിഡ്സ്, ഇത് അഡൾട്ട് സ്കൂട്ടറാണ്.
അത് അഡൽട്ട് നമുക്ക് seventy ആണ് ഫൈവ് സെവൻറ്റി ടൈപ്പ് സെവൻറ്റി സിക്സ് വരെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്കൂട്ടർ ഇതാ, ലേറ്റസ്റ്റ് സ്കൂട്ടറാണിത്.
വീല് മാത്രം വീല് മാത്രം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സൈസ് ഓൾറെഡി മൂന്ന് സൈസ് കൂട്ടാം.
ഇതിന് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഇതിൻ്റെ വില.
വീല് സെവൻറ്റി ആണ് വരിക. സെവൻറ്റി സിക്സ് വരെ ഫ്രെയിം ഓക്കെയാണ്.
ഇപ്പം ദുബായിൽ നിന്നൊക്കെ അത് ആളുകൾ വാങ്ങിക്കൊണ്ടുവരല്. അപ്പോൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് ഇത്.
ഗ്രേഡ് ത്രീ ആണ്.
ദുബായിക്കൊന്നും വേണ്ട, അത് സ്കാറ്റിങ് ഇങ്ങനത്തെ സ്കൂട്ടറുകൾ ഇവിടെ തന്നെ സെയിൽ നടക്കുന്നുണ്ട്.
സെവൻറ്റി വരാം.
ഇതാ കുട്ടികൾക്കുള്ള ഇതാണ് സൈക്കിൾ, കിഡ്സ് സ്കൂട്ടറാണ്. ഇതാ
സെവൻറ്റി സിക്സ് ആണ്. എയ്റ്റി വരെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും.
ഇത് കുട്ടികൾക്കുള്ള സ്കൂട്ടറാണ്, രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ.
സൂട്ടബിൾ ആവും. ഇത് പിന്നെ ഗ്രേഡ് ത്രീ ആ വെയറിങ് വരാം. സോ ഗ്രേഡ് ത്രീ എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് വെയറിംഗ് ആണ്. സോ നിങ്ങൾക്ക് പുറത്തേക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാം.
ഇത് വലിയവർക്കുള്ള സ്കൂട്ടറാണ്.
ത്രീ വെയറിങ് ഉപയോഗിക്കും. അപ്പൊ അവർക്ക് റോഡ് ക്രോസിംഗിൽ യൂസ്ലെസ് ആവും.
ഇത് സ്കാറ്റിങ്ങിനുള്ളതാണ്.
വെയറിങ്ങിന്റെ മുകളിൽ ജമ്പ് ക്ലിയറൻസും ഒരു ഇമ്പോർട്ടൻസ് ആണ്. കംഫർട്ടബിൾ അതാണ്.
Okay, thank you.